ഹലോ, ഇന്ന് കുറച്ചു പേർക്ക് പരിചയമുള്ളതും എന്നാൽ അധികം ചിലർക്കും പരിചയമില്ലാത്തതുമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോണൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വീഡിയോയിലേക്ക് നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇതേ എൻ്റെ പുറകിൽ കാണുന്നതാണ് ആ മരം. നമ്മൾ Mangosteen എന്നൊക്കെ പറയും. അതായത് സിമ്പിളായിട്ട് പറയാം, മാങ്കുസ്തിക്ക അതാണ്. അപ്പോൾ ഇന്ന് ഇതിനകത്ത് എന്തെങ്കിലും കായ ഉണ്ടോ എന്നുള്ളത് നമുക്ക് താഴെ പോയി നോക്കാം. താഴെ വീണ് കിടക്കും, നമ്മൾ പറിച്ചില്ലെങ്കിൽ താഴെ വീണ് കിടക്കും, എന്നിട്ട് അങ്ങനെ അഴുക്കായി പോയിക്കൊണ്ടിരിക്കും. അപ്പം ഇന്ന് നിങ്ങളെ ഇത് കാണിച്ചിട്ടേ പറ്റുള്ളൂ. വരൂ. അപ്പൊ നമ്മൾ ആദ്യം ഗേറ്റ് അങ്ങോട്ട് തള്ളി തുറക്കുക, അതിന്റെ കൂടെ പോരുത്. Come on cameraman, ഭാഗ്യം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. ഭാഗ്യമുണ്ട് ഗൈസ്. ഇതോ മേളിൽ ഒരാൾ പഴുത്ത് വീണു. നിനക്കൊന്ന് താഴെ വീണുകൂടെടാ? ദേ നിക്കണ കണ്ട പഴുത്തത് പച്ചയുടെ കൂടെ. നമുക്ക് വലുത് കിട്ടി. ദേ അവനെ ഒന്ന് എടുത്ത് കാണിച്ചെടി ആ ഒരു കായ. അടിപൊളി. ഇത് കുറേ ഉണ്ട് കേട്ടോ, ഇത് ഒരെണ്ണമൊന്നും അല്ല. ഈ മരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് കാ കിട്ടിയിട്ടുണ്ട് ഈ പ്രാവശ്യം.
ദേ
അപ്പൊ നമുക്കിപ്പൊ കഴിക്കാൻ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതേപോലെ ഞാൻ നിങ്ങളെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇത് നമ്മുടെ താമരയാണ്. ഞാൻ ഇത് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആകെ കരിഞ്ഞു വാടി നാശമായിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആൾ താഴെ പോയിട്ടില്ല, ഇപ്പോഴും ജീവനോടെ തന്നെ ഇരിപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നു. തണ്ട് ഉണങ്ങിയിട്ടുണ്ടോ? ഇല്ല, പച്ചയ്ക്ക് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിന്റെ പേര് എല്ലാവരും സഹസ്രദളം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരിക്കലും ഇത് സഹസ്രദളമല്ല. ഞങ്ങളുടെ ഒരു അറിവില് ഇത് താമോ എന്ന് പറയുന്ന താമരയാണ്. താമോ ചൈനീസ് ആണ്.
പക്ഷേ സഹസ്രദളം പോലെ നല്ല ഇതളായിരുന്നു.
ആ അതെ തന്നെ, സഹസ്രദളം പോലെ ഒരുപാട് എതളുകളുണ്ട്. പക്ഷെ ആളെന്തായാലും കരിഞ്ഞു പോയി. മോനെ അവിടെ ഇരുന്നോ, താഴെ പോകുന്നിടം വരെ ഞങ്ങൾ അതിനെ സൂക്ഷിക്കും. അപ്പൊ നമുക്കിത് കഴിക്കാം. പൊട്ടിക്കാൻ പോകട്ടോ. ഇത് ഒട്ടുക്കത്തെ ആ അതെ സൈഡിൽ നിന്ന് പൊട്ടി. ദേ ഇങ്ങനെയാണ് ഇതിന്റെ അകം ഇരിക്കുന്നത് കേട്ടോ. സംഭവം നമ്മുടെ വെളുത്തുള്ളിയുടെ അല്ലി പോലൊക്കെ തന്നെ ഇരിക്കും. പക്ഷെ നമ്മുടെ ഇത് പൊളിച്ചു കഴിയുമ്പോൾ നമുക്ക് ഫീൽ കിട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയാം? നമ്മുടെ തോട്ടുപുളിയില്ലേ, തോട്ടുപുളി പൊളിച്ചത് ഇങ്ങനെ ഇരിക്കും. തോട്ടുപുളി എന്താണെന്ന് അറിയാത്തവരില്ലല്ലോ. അതാണ് ഉണക്കി നമ്മൾ മീൻകറിക്കകത്തൊക്കെ ഇട്ട് ഇലക്കി എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ അതേപോലൊക്കെ തന്നെ ഇരിക്കുന്ന ഒരു സംഭവമാണിത്. പക്ഷെ മധുരം എന്ന് പറഞ്ഞാൽ അന്യായ മധുരമാണ് കേട്ടോ. നമുക്ക് കൊതി കിട്ടാതിരിക്കാൻ വേണ്ടി ക്യാമറമാൻ ആദ്യം കൊടുക്കാൻ കഴിച്ചു. ഇന്ത്യ വായ എവിടെ എവിടെ?
ആ.
ആ കഴിച്ചേ. ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പറയൂ മധുരം ഉണ്ടോ ഇല്ലയോ എന്ന്.
അടിപൊളി.
ആ ക്യാമറമാന് കൊടുത്തത് കൊണ്ട് എന്ത് പറ്റിയെന്നറിയോ ഗൈസ്? എനിക്ക് വലിയ കുരു കിട്ടി ഗൈസ്. അല്ല, ഇത് മൊത്തത്തിൽ ഞാൻ തിന്നാൻ പോട്ടോ.
ആഹാ.
ഇത് ഇങ്ങനെ ഇരിക്കും കണ്ടോ,
സാധാരണ കിട്ടിയ വലിയ കുരു ഞാനാ കഴിക്കുന്നത് ഗൈസ്.
ചെറിയൊരു പുളിയും അതിൻ്റെ ഇരട്ടി മധുരവും. ഇതിനകത്തൊരു കുരുണ്ട്, ഞാൻ കാണിച്ചുതരാം.
വലിയ കായ്ക്കേ ഉള്ളു കുരു.
ഈ കുരു ഇട്ട് കഴിഞ്ഞാൽ കിടക്കുവോ?
യാ, അങ്ങനെ ഞാനെല്ലാം നട്ട് കിളിപ്പിക്കുന്നത്. ഈ ഒരു ഒറ്റ അല്ലിക്കാണ് ഇത്രയും വലിയ കുരു ഉള്ളത്. ആ കുരു നട്ടാലാണ് നമുക്ക് തൈ കിട്ടും.
അപ്പൊ ഇതാണ് ഇതിന്റെ കുരു വരുന്നത്. ആക്ച്വലി ഈ മാങ്കുസ്തി ആണെങ്കിലും അല്ലെങ്കിൽ റംബൂട്ടാൻ ആണെങ്കിലും എല്ലാം ഒരേ സമയത്താണ്, നമ്മൾ വർഷത്തിൽ ഒരിക്കലും കായ്ക്കുന്ന ഒരേ ടൈമിലാണ്. ഇപ്പൊ റംബൂട്ടാനൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. മാങ്കുസ്തയും ഇപ്പം ഈ ഒരു ടൈമിലാണ് കായ്ക്കുന്നത്. ഇതിന് ഏകദേശം എനിക്ക് തോന്നുന്നു കിലോയ്ക്ക് ഏകദേശം നല്ലൊരു റേറ്റ് വരുന്നുണ്ട്, 400 500, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. എന്നാലും നല്ലൊരു റേറ്റ് ഇത് വരുന്നുണ്ട്. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അധികം ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ല. നമ്മുടെ തൊട്ടപ്പുറത്തെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ ഒരു മരം കൂടെ നിൽപ്പുണ്ട്. അവിടെ താമസിക്കുന്നവർക്ക് പോലും വാടകയ്ക്കാണ്, അവർക്ക് പോലും അറിയില്ല ഇതെന്താന്നുള്ളത്. ഇപ്പൊ ഞങ്ങൾ അവിടെ പോയി പറക്കാൻ പോവാണ് ഇതിന്റെ ബാക്കി അവിടെ കിടക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം നമ്മളിപ്പോൾ എടുത്തു. ഇത് നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വിവരം അറിയും. കാരണം ഇതിന് വേണ്ടിയിട്ട് ഒരാൾ വെയിറ്റിംഗ് ആണ്, നമ്മുടെ കുഞ്ഞുമണി. അപ്പൊ അവള് വരുന്നിടം വരെ ഇത് നമുക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല, നമുക്ക് പൊട്ടിക്കാനുള്ള അവകാശമില്ല, ഇത് അവൾക്കുള്ളതാണ്. അപ്പൊ അതിനെ മാറ്റി വെക്കാം. ബാക്കി രണ്ടെണ്ണം ഉണ്ട്. ഞാനും എൻ്റെ ക്യാമറാമാൻ കൊണ്ടാട്ടിയും തമ്മിൽ ഞങ്ങൾ രണ്ടുപേരോട് തിന്ന് തീർക്കാൻ പോവാണ്. Okay guys, bye bye, tata, see you, bye bye, പൊക്കോ. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ഇത് നമ്മുടെ കുഞ്ഞുമണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുകയായിരുന്നു. എന്നാ കൊടുത്തില്ലെന്ന് പറയരുത്, കഴിച്ചോണം. Thank you പറ.
Thank you. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.